പ്രതീഷ് തുടരുന്നുണ്ട്. പ്രതീഷ്, ഇതിലിപ്പോൾ ദേവസ്വം ബോർഡിന്റെ നിലപാടാണ് ശ്രീ പി എസ് പ്രശാന്ത് നമ്മളോട് വ്യക്തമാക്കിയത്. അങ്ങനെ ഒരു സമഗ്രമായ അന്വേഷണത്തിലേക്ക് തന്നെ പോകുമെന്ന് നമുക്ക് കരുതാം. പ്രത്യേകിച്ച് ഇത് കോടതിയുടെ നിർദ്ദേശത്തിലാണല്ലോ അടുത്ത അന്വേഷണം നടക്കുന്നത്.
അനുജ, തീർച്ചയായും. കാരണം ഈ സ്വർണ്ണപ്പാളിയുമായി ബന്ധപ്പെട്ട് ഉയർന്ന വിവാദങ്ങളിലെല്ലാം തന്നെ രണ്ടായിരത്തി പത്തൊമ്പതിലേക്കും ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിയിലേക്കുമാണ് നിലവിലെ അന്വേഷണം പോകുന്നത്. കാരണം രണ്ടായിരത്തി പത്തൊമ്പതിൽ ഏതെങ്കിലും തരത്തിൽ കൃത്രിമത്വം നടന്നോ എന്നതാണ് പ്രധാനമായും ദേവസ്വം വിജിലൻസും അന്വേഷിക്കുന്നത്. ഇതിൽ ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ പശ്ചാത്തലം പരിശോധിക്കണമെന്നതാണ് പ്രധാനമായും ഇവർ ഉന്നയിക്കുന്ന കാര്യം. നേരത്തെ ഞാൻ സൂചിപ്പിച്ച പോലെ തന്നെ ഈ ശബരിമലയിലെ ഒരു മേൽശാന്തിയുടെ സഹായിയായാണ് ഉണ്ണികൃഷ്ണൻ പോറ്റി ആദ്യമായി വരുന്നത്. പിന്നീട് അവിടെ ഉദ്യോഗസ്ഥരുമായി ഒക്കെ തന്നെ ബന്ധം സ്ഥാപിക്കുകയും പിന്നീടാണ് വലിയൊരു കച്ചവടക്കാരനിലേക്ക് ഉണ്ണികൃഷ്ണൻ പോറ്റി വളരുകയും ചെയ്തത്. അതിൽ അദ്ദേഹത്തിന്റെ ഒരു സാമ്പത്തിക ഇടപാടുകളടക്കം പരിശോധിക്കണമെന്നൊരു ആവശ്യം ദേവസ്വം ബോർഡ് മുന്നോട്ട് വയ്ക്കുന്നുണ്ട്. രണ്ടായിരത്തി പത്തൊമ്പതിൽ ഈ അറ്റകുറ്റപ്പണിക്ക് സ്വർണ്ണപ്പാളികൾ നൽകുമ്പോൾ ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ സാമ്പത്തിക സ്രോതസ്സുകൾ അല്ലെങ്കിൽ സാമ്പത്തിക ഇടപാടുകൾ പരിശോധിച്ചുകൊണ്ട് തന്നെയാണോ അത്തരത്തിലൊരു കാര്യം അദ്ദേഹത്തെ ഏൽപ്പിച്ചത് എന്നതിലടക്കമുള്ള കാര്യങ്ങളിൽ വലിയ സംശയം നിലനിൽക്കുന്നുണ്ട്. അക്കാര്യങ്ങളിലടക്കം ദേവസ്വം വിജിലൻസ് പരിശോധന നടത്തുമെന്നതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഒപ്പം ഈ ചെമ്പ് പാളികൾ കൈമാറി രണ്ടായിരത്തി പത്തൊമ്പതിൽ കൈമാറി എന്നതാണ് ദേവസ്വം ബോർഡ് ഉത്തരവിൽ പറയുന്നത്. പക്ഷേ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതിൽ ഈ വിജയ് മല്യ ഈ ശബരിമലയിൽ സ്വർണം പൂശുന്ന ഘട്ടത്തിലടക്കം അന്ന് സ്വർണം പൂശി എന്നതാണ് പറയുന്നത്. അപ്പോൾ ആ അന്ന് സ്വർണം പൂശിയെങ്കിൽ പിന്നീട് വന്ന ഉത്തരവിൽ അത് എങ്ങനെ ചെമ്പായി മാറി, സ്വർണമാണോ ചെമ്പാണോ കൊടുത്തുവിട്ടത് എന്ന കാര്യങ്ങളിലൊക്കെ തന്നെ വളരെ അവ്യക്തത നിലനിൽക്കുന്നുണ്ട്. ഇക്കാര്യങ്ങളിലടക്കം വിശദമായ അന്വേഷണം, സമഗ്രമായ പരിശോധന വേണമെന്നതാണ് നിലവിലെ ദേവസ്വം ബോർഡും ആവശ്യപ്പെടുന്നത്.
ശരി,
ഹൈക്കോടതി അറിയിക്കാനാണ് തീരുമാനവും.
അതാണ് മുൻ ഉത്തരവുകളിൽ ഉൾപ്പെടെ ദേവസ്വം ബോർഡിന്റെ ഉത്തരവുകളിൽ ഉൾപ്പെടെ ചില പ്രശ്നങ്ങളുണ്ട് എന്നതും ഈ നിലവിൽ ചൂണ്ടിക്കാണിക്കപ്പെടുന്നുണ്ട്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.